Boche Gold and Diamonds. Buy now, pay later.
Pattambi Njangattiri Yuvakahalam arts and sports club T K Unnikrishnan master ജനകീയ വായനശാലയും ചേർന്ന് സാഹിത്യ സാംസ്കാരിക മേഖലയിൽ സജീവമായിരുന്ന എം. ശിവശങ്കരൻ മാസ്റ്ററെ അനുസ്മരിച്ചു. സ്മൃതിരാഗം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുനിൽ പി ഇളയിടം ഉദ്ഘാടനം ചെയ്തു. സമകാലിക കേരളത്തിലെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി.
ഒരു വാഗ്ദാനം, അത് നമ്മെ നമ്മുടെ ഇടുക്കങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു എന്നതാണ്. വാസ്തവത്തിൽ കല വിമോചകമായി തീരുന്നത് വിമോചനത്തിന്റെ മുദ്രാവാക്യങ്ങൾ വിളിച്ച് ആവിഷ്കരിക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല. അതൊരു തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. വിമോചനത്തിന്റെ ആശയങ്ങൾ ആവിഷ്കരിക്കാൻ കലാരൂപങ്ങൾക്ക് എപ്പോഴും കഴിയും. പക്ഷെ അതിനപ്പുറം കലയിൽ സഹജമായിരിക്കുന്ന ഒരു വിമോചന ശേഷിയുണ്ട്. അത് നമ്മെ നമ്മുടെ ബോധ്യങ്ങൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ അതിന് കഴിയും എന്നതാണ്. നിങ്ങളൊരു നോവൽ വായിക്കുമ്പോൾ വാസ്തവത്തിൽ സംഭവിക്കുന്നത് രസകരമായൊരു കഥ വായിച്ചു തീർക്കുന്നു എന്നത് മാത്രമല്ല, മറ്റാരുടെയോ ജീവിതത്തിൽ പങ്കുചേരാൻ തുടങ്ങുന്നു എന്നതാണ്. കാൾ സാഗൻ എന്നു പേരായ വിശ്വപ്രസിദ്ധനായ ശാസ്ത്രചിന്തകൻ, അദ്ദേഹം ഒരിക്കൽ എഴുതുന്നുണ്ട്, "A mere look into a book, you will begin to hear the sound of another man." ഒരു പുസ്തകത്തിലേക്ക് വെറുതെ ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾ മറ്റൊരു മനുഷ്യന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങും. Perhaps dead for thousand years. ഒരു പക്ഷേ ആയിരം വർഷങ്ങൾക്ക് മുമ്പേ മരണപ്പെട്ടു പോയ ഒരാളുടെ ശബ്ദം നിങ്ങൾ കേൾക്കാൻ തുടങ്ങും.
ശിവശങ്കരൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ബാലസംഘം സംസ്ഥാനതലത്തിൽ നടത്തിയ കവിതാ മത്സരത്തിലെ വിജയികൾക്ക് ബാലസംഘം സംസ്ഥാന സെക്രട്ടറി ഡി എസ് സന്ദീപ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ഗായകൻ അലോഷിയും സംഘവും ശിവശങ്കരൻ മാസ്റ്ററുടെ ഇഷ്ടഗാനങ്ങളടക്കം കോർത്തിണക്കിക്കൊണ്ട് ഗാനാഞ്ജലി അവതരിപ്പിച്ചു. ടി കെ നാരായണദാസ് ശിവശങ്കരൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ പി ജയകുമാർ അധ്യക്ഷനായി. Convener T K Raveendran, K Ramanan എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.